ഈ ഐനുന്നൂർ എന്നൊക്കെ പറയുമ്പോൾ എന്താണെന്നൊന്ന് ബേജാറാണ്ട. കാരണം ഈ സാധാരണക്കാരായ ആളുകൾക്ക് ഇത്തരം അനുഭവങ്ങൾ ശൈഖുന കൊടുക്കുന്നുണ്ട്. അതെന്താണ്? അവരുടെ ഈമാനിന് വേണ്ടി. ഈ ഈമാൻ എന്തിനാണ്? ഇന്നല്ലദീന യുബായൂനക ഇന്നമാ യുബായൂനല്ലാഹ്. ശൈഖുന്റെ കറാമത്ത് അവിടുന്ന് ലഭിച്ചത് എവിടുന്നാണ്? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അടങ്ങാത്ത സ്നേഹത്തിന്റെ മഹബത്തിന്റെ വലിപ്പം കൊണ്ടാണ് അവിടുത്തെ ഹദറത്തിൽ ചെന്ന് ആ ഹദറത്തിൽ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാതെ ബോധരഹിതനായി പോയി. ആ വിഷയത്തിൽ കുടുംബത്തെയും ഫീ ഹാദൽ ഹവാ ഖല്ലു ദിയാറ വഹീമു വശറബു കഅസൽ വിസാലി മുറാദിയ മുറാദിയ മുറാദി മുറാദിയ റസൂലല്ലാഹ് മുറാദി. أمام الحجرة النبي حقا تنال هناك أيضا والوصال. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹളറത്തിൽ ഹൃദയം നിറഞ്ഞു പോയിന്നാൽ അവിടുന്ന് വിസാല് ചെയ്യും, അവിടുന്ന് സ്വീകരിക്കും. നേരിട്ട് അവിടുത്തെ ഹളറത്തിൽ നിന്ന് ആ അനുഭവം ശൈഖുനാക്ക് ലഭിച്ചു. ഇത് രേഖപ്പെടുന്നതോ അവിടുത്തെ കൂടെ യാത്ര ചെയ്ത വലിയ മഹാന്മാരെന്ന് പറഞ്ഞാൽ വലിയ കറാമത്തുകൾ, നമ്മളെ വടക്കൻ ജില്ലയേക്കാൾ തെക്കൻ ജില്ല വലിയ കറാമത്തുകൾ അറിയപ്പെട്ട ബഹുമാനപ്പെട്ട ഉമറുൽ ഖാദിരി തങ്ങളുടെ കൂടെയാണ് ഹജ്ജിന് പോയത്. അവിടുന്ന് വിവരിച്ച രംഗമാണ്. ആ ഹദറത്തിൽ വെച്ച് ബോധരഹിതനായി. എന്നിട്ട് ഇക്കാക്കയോട് ചോദിക്കുന്നു, ഹബീബ നബി സല്ലല്ലാഹു അലൈഹി നിങ്ങളുടെ ആ റൗദയിൽ നിന്നൊരു പ്രകാശം എന്നെ വന്ന് തലോടിപ്പോയത് ഇക്കാക്ക കണ്ടോ? ഇക്കാക്ക കണ്ടിട്ടില്ല, അനുഭവം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു പ്രകാശം നൂറ് അവിടുത്തെ നിന്ന് തലയോടെങ്കിൽ ആ ഒരു തലയോടാനുള്ള കാരണം അവിടുത്തുള്ള മഹബത്താണ്. അല്ലാഹു തആല ആ നൂറ്, ഈ ഐനു നൂറ് എന്നൊക്കെ പറയുമ്പോൾ എന്താണെന്നൊന്ന് ബേജാറാണ്ട. കാരണം മഹാനായിരിക്കുന്ന ഉമറുൽ ഖാഹിരി തങ്ങൾ അവിടുത്തെ അല്ലഫൽ അലിഫിന്റെ ശറഹിൽ ഐനു ഐനിൻ ഐനു ഹഖിൻ ഐനു അയ്യാനിൻ ഫമാ ഐനുൻ തറാ അബ്ദൻ അദീലൻ മിൻഹു ലിൽ മുഹാലിഹാൽ. ഈ അതിന്റെ ശറഹിൽ നോക്കിയാൽ കാണാം, ഒരു മെഴുകുതിരിയിൽ നിന്ന് അടുത്തൊരു മെഴുകുതിരിയിലേക്ക് പ്രകാശം കൊണ്ടുപോയാൽ ഇതിന്റെ ഐന് തന്നെയല്ലേ, മുറിഞ്ഞു പോയതാണോ? അപ്പൊ അള്ളാഹു തആല നൂറ് സമാവാത്തി അല്ലാണ് അള്ളാഹു തആല ആദ്യം പഠിച്ച നൂറ്, ആ നൂറിൽ പെട്ട് തന്നെയാണ് നൂറിന്റെ ഈമാനിന്റെ പ്രഭകളായ അള്ളാഹുവിന്റെ ഔലിയാക്കളൊക്കെ അയിന് തന്നെയാണ്.
ആ ഒരു വെറുതെ നിസ്സാരമായ സംശയങ്ങളിട്ട് മനുഷ്യന്റെ ഹൃദയത്തിൽ വെറുതെ വിഷയങ്ങൾ ഉണ്ടാക്കുക, അതിലൊന്നും എവിടെയല്ല ഈമാൻ. അത് അള്ളാഹു തആല നിറച്ചു തരേണ്ടതാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളോടും മഹത്തുക്കളുള്ള അങ്ങേയറ്റത്തെ സ്നേഹം അള്ളാഹുവിലുള്ള സ്നേഹത്തിൻ്റെയും ഉറപ്പിൻ്റെയും യഥാർത്ഥമായ സ്വഭാവമാണ്. മറ്റത് ഇടയാട്ടം, പടച്ചോന്റെ സ്വർഗം തന്നെ ഇപ്പം ഉണ്ടാവുമെന്ന് സംശയിക്കുന്ന ആൾക്കാർ എന്നിട്ടുണ്ട് ഷെയ്ഖുനാന്റെ വിലായത്തിനെ കുറിച്ച് സംശയിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈമാൻ നമ്മൾ അന്ധമായ ചില കാര്യങ്ങൾ തന്നെ വിശ്വസിക്കുന്നവരാണ്, നരകവും സ്വർഗവും എല്ലാം. അതുപോലെ അള്ളാഹുവിന്റെ ഔലിയാക്കളെ തിരിയാൻ നമുക്കായിട്ടില്ലെന്ന തിരിഞ്ഞ മഹാന്മാർ സ്നേഹിച്ചതും ബഹുമാനിച്ചതും കണ്ട് ബഹുമാനിക്കാനും ആദരിക്കാനും നമുക്ക് കഴിയും. അള്ളാഹു തആല അവരെ വഴിയിൽ നടക്കാനും അവരെ പിൻപറ്റി ജീവിക്കാനും ഈ ഐനുന്നൂർ എന്ന മജ്‌ലിസിൽ നിന്ന് ഒരുപാട് മുഅ്മിനീങ്ങൾക്ക് ഹിദായത്തിന്റെ വഴിയായും അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ.